ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇരുമ്പിച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി മൂപ്പിക്കാനായി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയൊക്കെ പൊട്ടി വന്ന ഇത് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി തീരെ പൊടിയായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഒരു നാല് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുക. ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നത് വാടി വരും. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുക്കറിലാണ് മുട്ട പുഴുങ്ങിയത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് നാടൻ പച്ചമുളക്, നമ്മുടെ നാട്ടിലൊക്കെ കായ്ക്കുന്ന ഉണ്ടമുളക്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു സ്വാദും കൂടെ വരുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ മുളകിൻ്റെ മണമൊക്കെ ഈ മസാലയിലോട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റും ഒരു പ്രത്യേക ഒരു മണവുമാണ്. ഇപ്പോൾ സവാളയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒരു മസാല തയ്യാറാക്കാം, ഒരു അരപ്പ് തയ്യാറാക്കാം. ആയിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം കായം അതിട്ട് കൊടുക്കുക. കായം കൂടെയൊക്കെ ഇടുമ്പോഴാണ് നല്ല ഒരു മണം വരുന്നത്. എന്നിട്ട് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇവിടെ പൊടിച്ച ഗരം മസാലയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി, ഒരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. അത് കിടന്നൊന്ന് വാടി വരട്ടെ.
ഇപ്പം ഈ തക്കാളി സവാള എല്ലാം നന്നായിട്ട് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇതിട്ടിരിക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത് അരപ്പൊഴിച്ച് കൊടുക്കുക. ഇനി അരപ്പ് തിളയ്ക്കുന്നവരെ അല്പം തീ കൂട്ടി കൊടുക്കുക. അരപ്പൊക്കെ ഒന്ന് തിളച്ച് ഈ ഉള്ളിയും എല്ലാം ഒന്ന് വെന്ത് അതിലൊക്കെ ഒന്ന് മസാല പിടിക്കണം. ഇനി ഈ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മുട്ടക്കറിക്ക് ചാറ് വേണമല്ലേ? ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ കുറേ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. മുട്ട പൊട്ടിച്ച് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മുട്ട എടുക്കുന്നുള്ളൂ. ബാക്കി മുട്ട കഴിക്കാൻ നേരത്ത് ഇട്ട് കൊടുക്കുക. കുട്ടികളൊക്കെ ഉള്ളതായതുകൊണ്ട് അവർ കഴിക്കാൻ നേരത്ത് അത് മുട്ട ചേർത്ത് കഴിച്ചോളും. ഇതിനി നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലിട്ട് കൊടുക്കുക. അപ്പം മുട്ടക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ എരിവുള്ളത് കഴിക്കാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ട നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇടുന്നത്. ഇങ്ങനെ മുട്ട ഇട്ട് കൊടുക്കുക. ഇനി മതി. ചാറ് കുറേ കൂടി വേണമെങ്കിൽ കുറേ കൂടി ചൂടുവെള്ളം ചേർക്കാം. ഇപ്പം തന്നെ നല്ല കുറുകിയ ചാറാണ്. ഇത് ഇരിക്കുമ്പോൾ കുറേ കൂടി വറ്റി വരും. ഇത്രയും മതി. ഇനി തീ അണച്ചു കൊടുക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.